ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ രണ്ട് കുക്കിങ്ങിൻ്റെ റെസിപ്പി ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. ഒന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും പിന്നെ നമ്മുടെ ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള തോരൻ്റെ റെസിപ്പിയുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നമ്മളിന്നുണ്ടാക്കുന്നത് ഒരു പുട്ടാണ്. പുട്ടെന്ന് വെച്ചാൽ നമ്മുടെ റേഷൻ കടയിൽ കിട്ടുന്ന പുഴുക്കലരി വെച്ചുണ്ടാക്കുന്ന ഒരു പുട്ട്. അപ്പം റേഷൻ കടയിൽ ഇപ്പം നമുക്ക് സാധാരണ ചുമന്നരിയല്ലേ കിട്ടുന്നത്, വെള്ളയരി വെള്ളയരിയും വെച്ച് ഉണ്ടാക്കാം. ഇപ്പം ഇതിപ്പോൾ ഞാൻ ചുമന്നരി വെച്ച് ഉണ്ടാക്കിയിരിക്കുന്ന പുട്ടാണ്. അപ്പം നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചുമന്നരി കഴുകി നന്നായിട്ട് ഒരു ഒരുപാട് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി തലേന്ന് നമ്മൾ കുതിർക്കാനിടണം. കുതിർത്തതിൻ്റെ ശേഷം രാവിലെ ആകുമ്പോൾ വെള്ളം ഊറ്റിക്കളഞ്ഞ് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ആ പൊടിച്ചെടുക്കണമെന്ന് നമ്മുടെ പുട്ടിൻ്റെയൊക്കെ പരുവം അറിയാമല്ലോ, അല്പം തരി ഉള്ള പരുവത്തിൽ പൊടിച്ചെടുക്കണം. അതിനുശേഷം ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്ത് തേങ്ങയും കൂടെ ചേർത്ത് നമ്മുടെ പുട്ടുകുറ്റിയിൽ വാരിയിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കണം. നല്ല സൂപ്പർ പുട്ടാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. ഇത് നിങ്ങൾക്ക് പഴമോ കടലക്കറിയോ മീൻ കറിയോ എന്താണെന്ന് വെച്ചാലും അതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് പുട്ടായിരുന്നു. ഞാനിവിടെ ഉണ്ടാക്കി മക്കൾക്കൊക്കെ കൊടുത്തു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം ഇത് ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് പുട്ടുണ്ടാക്കി നോക്കണം. നല്ല പുട്ടാണ് ഫ്രണ്ട്സ്. ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. രണ്ടാമത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഒരു തോരനാണ്. തോരൻ എന്ന് വെച്ചാൽ നിത്യവഴുതനങ്ങ എന്ന് പറയും. നമ്മുടെ പറമ്പിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാവുന്ന ഒരു പച്ചക്കറിയാണ് നിത്യവഴുതന. ഇത് എന്നും കായ ഉണ്ടാവും കേട്ടോ, അതുകൊണ്ടാണ് ഇതിന് നിത്യവഴുതനങ്ങ എന്ന് തന്നെ പറയുന്നത്. ഇതിന് ഒരു ഗ്രാമ്പൂവിൻ്റെയൊക്കെ ഒരു ഷേപ്പാണ്. ഇത് നല്ലതാണ്, വയറിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന പച്ചക്കറിയാണെന്നാണ് പറയുന്നത്. അപ്പം നിത്യവഴുതനങ്ങ നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നതിന് ശേഷം നാലായിട്ട് കീറിയെടുക്കണം. ഈ നിത്യവഴുതനങ്ങ ഉണ്ടല്ലോ, ഒരുപാട് മൂത്താൽ അത് തോരനൊന്നും എടുക്കാൻ കൊള്ള കൊള്ളില്ല. മൂക്കാത്ത നിത്യവഴുതനങ്ങ, അതായത് പിഞ്ചായിട്ടുള്ള നിത്യവഴുതനങ്ങയാണ് നമ്മൾ തോരനും മെഴുക്കുവരട്ടിക്കൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ സവാളയും മുളകും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് തേ തേങ്ങയൊക്കെ ഇട്ട് നമുക്ക് തോരനോ മെഴുക്കുവരട്ടിയോ ഒക്കെ ആക്കി എടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് തോരനാണ്, മെഴുക്കുവരട്ടിയല്ല. ഇന്ന് നമുക്ക് തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ടിരിക്കുന്നത് വെള്ളക്കാന്താരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. അതിന് ഒരുപാട് എരിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ മൂന്നാല് എണ്ണം അധികത്തിലെടുത്തേക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ച് പൊളിച്ചിട്ട് ഇരിക്കുമായിരിക്കും. ക്രിസ്മസിൻ്റെ ആഘോഷത്തിൻ്റെയൊക്കെ ക്ഷീണത്തിലായിരിക്കും എല്ലാവരും ഇരിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ വീഡിയോ ഇവിടെ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസം മുമ്പിട്ട് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. എനിക്ക് കുറച്ച് ഹോസ്പിറ്റൽ ഇഷ്യൂ ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇതെനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ച നിത്യവഴുതനങ്ങ, സവാള, പച്ചമുളക് എല്ലാം അരിഞ്ഞെടുത്തുകൊണ്ട് വരണം. അതിനുശേഷം പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയ്ക്കകത്ത് കടുക് ഇടാം. കടുക് ഇട്ട് പൊട്ടിക്കാം. എനിക്ക് കടുകിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കടുക് ഇട്ടില്ല ഫ്രണ്ട്സ്. അപ്പം കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മുടെ കറിവേപ്പില ഇടണം. കറിവേപ്പില ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി നോക്ക കൊടുക്കണം. സവാള ഇളക്കിയിട്ട് സവാള ഒരുപാടൊന്നും വയ വഴണ്ട് വരികയൊന്നും വേണ്ട. സവാള ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. സവാള ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴ നിത്യ വഴുതനയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പം നമ്മൾ സ്കൂളിലൊക്കെ പോകാൻ കുട്ടികൾ സ്കൂളിലൊക്കെ വിടുമ്പോഴേ ഒരു മൂട് നിത്യവഴുതനങ്ങ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഇങ്ങനെ ദിവസേന ഇങ്ങനെ തോരനും മെഴുക്കുവരട്ടിക്കും പച്ചക്കറി അന്വേഷിച്ച് നടക്കണ്ട. ദിവസേന പിടിക്കും കേട്ടോ ഈ ചെടിയിൽ. നിത്യവഴുതനയുടെ ചെടിയിൽ ദിവസേന കാ പിടിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ദിവസേന ഈ രണ്ടും മൂന്നും കാ വീതം പിച്ച് വെച്ച് നമുക്ക് തോരന് വേണ്ടി എടുക്കാം. അപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന നിത്യവഴുതനങ്ങ സവാളയുടെ കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റണം. എന്നിട്ട് ഞാനിതിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല. ഞാനിത് ആവിയിൽ വേവിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമ്മൾ അടപ്പ് വെച്ച് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇത് പിന്നെ ആ വെള്ളം ഒഴിക്കാതെ നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വേവിക്കണം. ഒരു ഒരു മുക്കാൽ ഭാഗത്തോളം വേവാകുമ്പോൾ നമ്മൾ മൂടി തുറന്ന് നമ്മളിപ്പോൾ ഇതിക്ക് തേങ്ങ തേങ്ങ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കഷ്ണം ഒരു കഷ്ണം വെളുത്തുള്ളി ചതച്ചതും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. വെളുത്തുള്ളി എല്ലാവരും ഒന്നും വെളുത്തുള്ളി ചേർക്കുന്നതായിട്ട് എനിക്കറിയത്തില്ല. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർ ചേർക്കുക. ഞാൻ ഇതിനകത്ത് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. എത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൂട്ടി വെച്ച് അടച്ച് വെച്ച് വീണ്ടും ലോ ഫ്ലെയിമിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനുശേഷം അടപ്പ് തുറന്ന് നന്നായി ചിക്കി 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 എടുക്കണം. ചിക്കി എടുത്തും വെള്ളം മൊത്തം തോർത്തി വെള്ളമെല്ലാം തോരുന്നത് വരെ നല്ലതാണെങ്കിൽ ചിക്കി ചിക്കി എടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള നിത്യവഴുതനങ്ങ തോരൻ ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.